Hi Noufal, hi hi Hitman, hi Noufal. First ഞാൻ നോ മൈൻഡ് ആണല്ലോ, ആര് കൊണ്ട് മൈൻഡ് ഇല്ലെന്ന്. Saneesh hi, hello. Hello, how are you Latheef? സുഖമായിട്ടിരിക്കുന്നു. അവിടെ എന്തുണ്ട്, സുഖമാണോ? എന്തുണ്ട് ലത്തീഫ്, സുഖമാണോ? സാംസജി ആഹാ, ഞാൻ എല്ലാ പ്ലേസിലും ഉണ്ട്. ഓൾ ഇൻ ഓൾ അല്ലേ? പനി പിടിച്ചോടാ? പനിയൊന്നും ഇല്ല. ഹായ് DGR, എന്തുണ്ട്, സുഖാണോ? ഭയങ്കര തലവേദന, എന്നും ഓരോരോ പ്രശ്നങ്ങൾ. ഫുഡ് കഴിച്ചു സനീഷ്, അവിടെ ഫുഡ് കഴിച്ചോ? ഫ്രണ്ട്സ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, സുഖമായിട്ടിരിക്കുന്നു? എന്താണ് വിശേഷങ്ങൾ? എവിടെയാണ് വീഡിയോ? Super, thank you. സുഖം, സന്തോഷം, സമാധാനം, അങ്ങനെ തന്നെ പോട്ടെ. നൗഫലെ, എന്തിനാ മെമ്പർഷിപ്പ് ഞാൻ പറഞ്ഞിട്ട് എടുക്കണ്ടായിരുന്നു. സൂപ്പർ ചാറ്റ് ചെയ്താൽ പോരായിരുന്നോ നൗഫലെ? പിന്നെ ഈ കുട്ടി my crush അല്ലേ? അതെ അതെ. നാലാമത്തെ ലൈറ്റ് എന്റേതാണ്, എന്റേത് മാത്രം, നിനക്കുള്ളതാണ്, നിനക്ക് മാത്രമുള്ള സ്നേഹം, സന്തോഷം, സമ്മാനം പോരാത്തത് കുറച്ച് തലവേദന മരുന്നിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചു. ഓ അൻസർ സുഖാണ്. നൗഫൽ സൂപ്പർ. ശ്രീക്ഷിത ഇവിടെ? ശ്രീക്ഷിത ഉറങ്ങുന്നു. സംസജി സുഖാണ്. Noufal, thank you for your great support. Super. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു സൂപ്പർ ചാറ്റ് ചെയ്താൽ മതി, മറ്റേ മെമ്പർഷിപ്പ് ആരും എടുക്കണമെന്നില്ല, വെറുതെ എന്താ മറ്റേതായിരുന്നു നല്ലതെന്ന് പറഞ്ഞെന്നുള്ളൂ. Anyway, thank you. Answer, എവിടെയാണ് വീട്? ആലപ്പുഴ. പിന്നെന്താ നൗഫൽ, സുഖമായിട്ടിരിക്കുന്നു? ഫുഡൊക്കെ കഴിച്ചോ? ആ മെമ്പർഷിപ്പ് ഓപ്ഷൻ എടുത്ത് കളയണം. അതേ, സെറ്റിങ്സ് ഒക്കെ വേറൊരാളാണ് ചെയ്തു തന്നത്. എനിക്കറിയില്ല അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ പുള്ളിയോട് പറഞ്ഞത് റിമൂവ് ചെയ്യണം. അല്ല, അല്ലാതെ തന്നെ മെമ്പർഷിപ്പ് നമ്മൾ ഇടുന്നില്ലെങ്കിലും ചിലർ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർ കുറേ പേരൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. എല്ലാ ഫ്രണ്ട്സും കട്ടയ്ക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. ഈ പാവങ്ങളെയും കൂടെ സപ്പോർട്ട് ചെയ്യണം. Hi Teni, hello some okay. ഞാൻ ഉണ്ടാവും ചേച്ചിക്ക്. ഓക്കേ. പിന്നെ എന്തായാലും സ്പെഷ്യലൊക്കെ സുഖമാണോ? സംസജി സുഖം. Thanks for all everything. ആലപ്പുഴയിലാണ്, കായംകുളം. Like, share. അത് എല്ലാ ഫ്രണ്ട്സും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. Love and love. ആ, സുഖമായിട്ടിരിക്കുന്നു. അവിടെ സുഖമാണ്. കായംകുളത്ത് എവിടെയാ ചേച്ചി വീട്? നിന്റെ വീട് തൊട്ടപ്പുറത്ത്. അതെ, ഞാൻ കണ്ടിട്ടുണ്ട്. 14,000 ആയല്ലോ. എവിടെ? കായംകുളത്ത് ഷോപ്പ് ഉണ്ടാണോ? ഓക്കെ. അബി ഹലോ, ഹായ് അബിച്ചേട്ടാ. ഫ്രണ്ട്സ്, നിങ്ങളെല്ലാം കട്ട സപ്പോർട്ട് വേണം.
Lexia Fusion, hi, hello. Friends, പറ്റുന്ന ഫ്രണ്ട്സ് എല്ലാം സൂപ്പർ ചാറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും കട്ടക്കുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ബേക്കറി അടുത്ത്. Okay, answer. Thank you, thank you DGR. Shijo hi, സുഖമായിട്ടിരിക്കുന്നു. അവിടെ സുഖമാണോ? അയ്യോ അഭിചേട്ടൻ, ഈ മെമ്പർഷിപ്പ് എടുക്കണ്ടായിരുന്നു. അതായത് നമുക്ക് സൂപ്പർ ചാറ്റ് ചെയ്താൽ മതിയായിരുന്നു. നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിലും അത് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പം ഞാൻ ഒരാളോട് പറഞ്ഞതേ ഉള്ളൂ. സപ്പോർട്ട് ഉണ്ടാകും, മൈൻഡ് ചെയ്താൽ മതി. അയ്യോ, മൈൻഡ് ചെയ്യാതിരിക്കുമോ? അതെന്തൊരു പറച്ചിലാണ്. ഞാൻ വാക്ക് പാലിച്ചു. Okay, thank you, thank you sir. വീട് എവിടെയാണ്? ആലപ്പുഴ. കുറച്ച് പൈസ കടം തരുമോ സൂപ്പർ ചാറ്റ്? അയ്യയ്യോടാ, എന്നാ പിന്നെ നിങ്ങളോട് ഞാനിങ്ങനെ പറയോ ബ്രോ? മുടിഞ്ഞ തണുപ്പാ. ഓക്കെ, ഫുഡൊക്കെ കഴിച്ചോ? ചേട്ടനോട് ചെലവുണ്ട്, ചെലവുണ്ട്, പിന്നെന്താ. ഓക്കെ, ഞാൻ പോകുന്നു. ആ, പോവാണോ? ഓക്കെ. ഹലോ സന്തോഷ് ചേച്ചി, ഹസ്ബൻഡോടെ? ഹസ്ബൻഡ് ആർമിയിലാണ്, പോയി, ലീവ് കഴിഞ്ഞിട്ട് പോയി. കോമാളി കരയാറില്ല. ഓ DGR bro ചങ്കേ. ഫസ്റ്റ് കോൾ വന്നു അറിഞ്ഞില്ലേ? ഹസ് ഉണ്ടായിരുന്നു. ഒക്ടോബർ ലാസ്റ്റ് ഒക്കെ വന്നു. പാവങ്ങൾ സൂപ്പർ ചാറ്റ് ചെയ്യണ്ട, അതുകൊണ്ട് ചോദിച്ച. സാരമില്ല, നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് വീഡിയോസൊക്കെ പറ്റുന്നവർ ചെയ്യാനേ ഞാൻ പറഞ്ഞുള്ളൂ. Next day okay. ചുമ്മാ ചുമ്മാ. നീ കഴിച്ചാ? ഞാൻ കഴിച്ചു. വിജിൻ കഴിച്ചോ? എന്തായിരുന്നു സ്പെഷ്യൽ? എല്ലാം ലൈക്ക് ചെയ്യാതെ എല്ലാ ഫ്രണ്ട്സും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. നമുക്ക് ചെട്ടികുളങ്ങര ഭരണിക്ക് കാണാം. ഓക്കെ. കളിപ്പാട്ടം, ഹലോ, ഹായ്. മാർച്ച് 3.
സ്പെഷ്യലോ? പുള്ളിയുടെ വീട്ടിൽ നിന്ന് പൊറോട്ട ആൻഡ് ചിക്കൻ കറി കഴി. പിന്നെന്താ വേണം? ഇന്ന് കുശാലായിരുന്നല്ലോ. ആ, കഴിച്ചു, കുഞ്ഞുറങ്ങി. ഫുഡ് കഴിച്ചു. എന്ന സ്പെഷ്യൽ ഒന്നും ഇല്ലായിരുന്നു. ചോറും മീൻകറിയും മോര് കറി തീയലും. പിന്നെ നേട്ടൻ ടുഗദർ വന്നില്ലേ? ഇന്ന് വന്നില്ല. ഇന്ന് പുള്ളി നേരത്തെ കിടന്നെന്ന് തോന്നുന്നു. ഞാനും ഇന്ന് ലൈവ് കയറുന്നില്ലെന്ന് വിചാരിച്ച, വയ്യ എനിക്ക്. സുഖമായിരിക്കുന്നു. ഹായ് അമൽ. കുഴപ്പമില്ല, തലവേദനയാണ്. പിന്നെ എന്നും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് കയറാതിരിക്കാനും പറ്റത്തില്ലല്ലോ. ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. Good night. ഉറക്കം വരുന്നുണ്ട്, ഭയങ്കര തലവേദനയും. പക്ഷെ ലൈവിൽ കയറാതിരിക്കാൻ പറ്റില്ലല്ലോ. അമ്മച്ചി ആ ടുഗദറൊക്കെ ഇട്ട് തുടങ്ങിയ പിന്നെ അവക്ക് ചോറും പിന്നെ അഞ്ച് കറികളും ഉള്ളായിരുന്നു. അതെ അതെ, ചോറ് എല്ലാം കറികളാണ്. അബി ബ്രോ, എന്തു പറ്റി തലവേദന? അറിയില്ല, ഇടയ്ക്ക് ഗ്യാസിന്റെ പ്രശ്നമുണ്ട്, അതായിരിക്കും. ഇവിടെ മഴയില്ല, ഒടുക്കത്തെ വെയിലാണ്. പകല്. ഇവിടെ മഴയില്ല ബ്രോ. ബ്രോ EMIയിലാണ്. ഹോസ്പിറ്റലിൽ കാണിക്കാത്തത് എന്താ? ഓ, ഒരു പാരസെറ്റാമോളം കഴിക്കും. ഇച്ചിരി ചായ ഇരിപ്പുണ്ട്, പോയി കുടിക്കണം. ടുഗദർ ഉണ്ടെങ്കിൽ ഞാൻ പാടാം കവിതയൊക്കെ. ആഹാ. പിന്നെന്താ, ടുഗദറൊക്കെ ഉണ്ട്. ട്രേഡ് ഏതാണ്? ഗൺഫിറ്റ്. എന്താണ് ബ്രോ കുറെ കാലമായി കണ്ടിട്ട്? ജോയി, ഹായ് ജോയി. ഇവിടൊക്കെ ഉണ്ടല്ലോ, ബ്രോ വരാത്തത്. മഴയും ഇല്ല, നല്ല ചൂടായി. അപ്പൊ വരട്ടെ ചങ്കേ. അബി ബ്രോ, പാട്ട് പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ആഹാ. ഹരികൃഷ്ണൻ, hello, hi. രാത്രിയിലാണോ ചായ കുടിക്കുന്നത്? തലവേദന എടുക്കുന്ന എനിക്ക്. ഞാൻ ചായ ഒരുപാട് കുടിക്കും. ഏയ്, അറിയുമോ? ഹായ് അബി.
അപ്പോൾ നമുക്കിപ്പോൾ ചായ കുടിക്കാം. അബി ബ്രോ, ചാനൽ സൂപ്പറാണ്. പനിയാണോ? പനിയൊന്നുമല്ല, ഭയങ്കര തലവേദന. നമുക്കിപ്പോൾ ചായ ഉണ്ടോന്നോ? എടി, ചായക്ക് പകരം ചുക്കാപ്പി ഒന്നും ഇവിടെ ഇല്ലടേ. പിന്നെ ചായ നേരത്തെ ഇവിടെ ഇരുന്നതാ, എന്നുവെച്ചാൽ സന്ധ്യക്കിട്ടത് ഇവിടെ ഇരുന്നുണ്ട്. അപ്പോൾ എപ്പോഴാണ്? ഇപ്പോഴാണല്ലേ? ഞാൻ 12 മണിയൊക്കെ ആവും ബ്രോ. ഇന്ന് ഇച്ചിരി നേരത്തെയാണ്. ഞാൻ ചാനൽ തുടങ്ങി, സപ്പോർട്ട് ചെയ്യണേ. ആ, എന്ന് തുടങ്ങി സംസജി? പറഞ്ഞില്ലല്ലോ. എന്നിട്ട് ടാങ്കിലെ പണിയാണല്ലേ? എന്ത് ടാങ്കിന്റെ? എന്താ, പനിയാണോ? പനിയല്ല, തലവേദന. ഫുൾ സപ്പോർട്ട് എവരി. അതാണ് ആ കോമാളി, അതാണ് ഈ കോമാളി. സാം ബ്രോ, ഗ്രീൻ ടീ കുടിക്ക്, പൊളിയാണ്. ഗ്രീൻ ടീ ഒന്നുമില്ല ബ്രോ, ഇച്ചിരിയേ ഉള്ളൂ ചായ. എപ്പോൾ ലൈവ്? ഗ്രീൻ ടീ ഞാൻ എന്നാ പോവാ, ബൈ. ഓക്കെ ഓക്കേടാ, ബൈ, ഗുഡ് നൈറ്റ്. ചായ ചൂടാക്കണമല്ലോ. അർമ ടാങ്കിന്റെ ഗൺഫിറ്റർ. അർമ ടാങ്കിന്റെയോ? ടാങ്കിന്റെയോ? ടാങ്കിനാ ഇങ്ങനെ കളിയാക്കുവല്ലേ? ഗൺ ഫിറ്റർ എന്നാണ് അതിന്റെ അർത്ഥം. ടാങ്കിന്റെ പണിയെന്നാണ്. ആണേ, ആർമിയിൽ ടാങ്കിന്റെ പണിയെന്നാണ് പറയുന്നത്. അത് കൊള്ളാലോ. ഒരു പട്ടാളക്കാരൻ ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? ആണോ? എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഓക്കെ. എന്നിട്ടാണ് ലൈവിൽ വന്നത്. റെസ്റ്റ് എടുക്ക് ദേവി, ഹെഡേക്ക് മാറും. Okay bro, Harikrishna bro, thank you for your support. Videos, shorts ഒക്കെ എന്റെ എല്ലാ ഫ്രണ്ട്സും കാണണം, സപ്പോർട്ട് ഉണ്ടാവണം. പറ്റുന്നവരൊക്കെ സൂപ്പർ ചാറ്റ് ചെയ്യണം. ഓക്കെ. അമൽ ഫുഡ് കഴിച്ചു ബ്രോ. അവിടെ കഴിച്ചോ അൻവർ?
വാട്ടർ ടാങ്ക് ഒന്ന് പൊയ്ക്കോണം. കളിയാക്കുമല്ലോ കുഞ്ഞെ. ആ ആർമഡ് ടാങ്ക് എന്ന് വെച്ചാൽ ആ വെഹിക്കിളാണ്, അല്ലാതെ കളിയാക്കി. ഓക്കെ ഓക്കെ ബ്രോ, ഞാൻ കളിയാക്കിയതാണ്. ഗൺഫിറ്റർ എന്ന് വെച്ചാൽ, ഗൺഫിറ്റർ എന്ന ട്രേഡിന്റെ ഇത് കൂടുതൽ ഗൺ ഫീൽഡ് ആ ഇതൊക്കെയാണ്. ഗൺ സെക്ഷനിലാണ് ഞാനത് അങ്ങനെ. ഓക്കെ. ആ സ്ഥലം എവിടെ? ആലപ്പുഴ. നിങ്ങൾ ആരും സൂപ്പർ ചാറ്റ് ഒന്നും ചെയ്യുന്നില്ലല്ലോ. നിങ്ങളിപ്പോൾ പഴയതുകൂടെ എന്നെ സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല. ഈ 2025 എങ്കിലും ഒരു വർഷമായി യൂട്യൂബ് തുടങ്ങിയിട്ട്. നിങ്ങൾ കട്ടയ്ക്ക് നിന്നാൽ മാത്രമേ സക്സസ് ആവത്തുള്ളൂ. അതിലെ ഗൺഫിറ്റർ എന്ന് വെച്ചാൽ ടാങ്കിൽ ഫയർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഗൺ റിപ്പയർ. ഓ, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയില്ല ബ്രോ. എനിവേ, എങ്ങനെ ആയിക്കോട്ടെ. ഇച്ചിരി ചായ അല്ല ലൈക്ക്. ഞാനും EME ആണ്. ഓക്കെ, എവിടെ അമൽ ബ്രോ ഇപ്പം ഏത് സ്ഥലത്താ? ഇപ്പൊ പട്ടാളക്കാരുണ്ടല്ലോ ലൈവിൽ. കൂടുതൽ പട്ടാളക്കാരാണോ? മധുരമില്ല.
ഇപ്പോൾ രാഷ്ട്രീയ റൈഫിൾ ആണ് ശ്രീനഗർ. Okay bro. കൊല്ലത്ത് ചെറിയ മഴയും ഇടിയും മിന്നലും ഉണ്ട്. ഓക്കെ ടെനി അഭിപ്രായ നാട്ടുകാരാണല്ലോ. അതെ, ജവാന് ഫുൾ സപ്പോർട്ട്. Thank you. രാത്രി ചായ കുടിച്ചുകൂടാ? കുടിച്ചുകൂടാ. വല്ല അറ്റാക്കും വരുമോ അറിയില്ലല്ലേ. വന്നാ വരും. ലൈവായിട്ട് അറ്റാക്ക് വന്ന് മരിക്കും. ഇച്ചിരിയുള്ളൂ തലവേദന മാറും. മൈഗ്രെയിൻ ആവും, അറിയില്ല. മധുരമില്ല. മധുരം ഞാൻ ഓവർ മധുരം കഴിക്കും. അപ്പോൾ മധുരം പറ്റത്തില്ല. പിന്നെ ഇനി ഞാൻ ചേഞ്ച് ചെയ്ത് നോക്കിയത് പറ്റുമോ, മൈഗ്രെയിൻ ആകും. അത് ചായ കുടിച്ചാൽ ഉറക്കം വരില്ല എന്ന് പറയുന്നത് അത് ശരിയാ. അല്ലെങ്കിൽ എനിക്ക് ഉറക്കം കുറവാണ്. നാളെ ഹോസ്പിറ്റലിൽ പോകും. ഈ ഇടയ്ക്ക് വരുന്നതാണ് ബ്രോ. നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല. മിക്കപ്പോഴും പാരസെറ്റമോൾ കഴിച്ചിട്ട് ഞാൻ കിടക്കുന്നത്. ഇന്ന് പാരസെറ്റമോൾ ഇല്ലായിരുന്നു, അതാണ് പ്രശ്നം. ടെൻഷൻ അടിക്കുന്ന ഹാപ്പി ആയിരിക്കും. ടെൻഷനാണ് ഒരു, അതായത് യൂട്യൂബ് എത്ര അങ്ങോട്ട് ഞാൻ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അവിടെ പോയി 2 മാസത്തോളം ഷോർട്സ് ഒക്കെ ഇടുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു എല്ലാം അവിടെ പോയിട്ട് വരുമ്പോഴത്തേന് ടൈം, കുഞ്ഞുങ്ങളൊക്കെ ആയതുകൊണ്ട് ആകെ പണിയായിരുന്നു. അപ്പോൾ യൂട്യൂബിൽ ഷോർട്സൊക്കെ അങ്ങ് കുറഞ്ഞു. അതുകൊണ്ട് അന്ന് വ്യൂസ് കുറഞ്ഞു. പിന്നെ ഇതുവരെ വ്യൂസ് 1000-ന് 1000 പേര് പോലും കണ്ടിട്ടില്ല. ഇടിയും മിന്നലും പേടിയുണ്ടോ? ഏയ്. നെറ്റിയുടെ സൈഡിലൊരു ഞരമ്പ് തുടിക്കുന്ന പോലെ കുത്തി കുത്തിയുള്ള പെയിനാണെങ്കിൽ മൈഗ്രെയിനാണ്. അല്ല, എനിക്ക് രണ്ട് സൈഡിലും ഈ ചെവിയുടെ ഭാഗത്തും ഇവിടെ ഇങ്ങനെയുണ്ട്. ഒക്കെ ശരിയാകും. അതെ, ശരിയാകും.
നേരത്തെ പോയിട്ടുണ്ട് ഡെലിവറി കഴിഞ്ഞ ടൈമിൽ. അപ്പോൾ അവരും പറഞ്ഞു ഗ്യാസിന്റെ പ്രശ്നമായിരിക്കും എന്നാ പറഞ്ഞത്. തലയണ അമൽ ബ്രോ എവിടാ നാട്ടിലെ ഏസലോ? പറ്റുമ്പോഴൊക്കെ ലൈവിൽ വരണം, സപ്പോർട്ട് ഉണ്ടാവണം നിങ്ങളുടെ എല്ലാം. സ്ഥിരമായിട്ട് കുറേ ആൾക്കാർ വരുമായിരുന്നു, ഇപ്പം അവരാരും വരുന്നില്ല. ഞാൻ കരുനാഗപ്പള്ളി. ഓക്കെ, അമ്മയായിട്ടുള്ള ഡാൻസ് പൊളി. അതൊക്കെ നേരത്തെ യൂട്യൂബിൽ ഇട്ടതാണ് ബ്രോ. ഞാൻ ഇന്നെടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ കുറേ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്നടുത്തിട്ടത്. Hi Raina's world, hello bro. Bro QMSിലുണ്ട്. അതെന്തുവാ? ഡെയിലി ഇടണം, അപ്പോളേ ആള് വരുത്തുള്ളൂ. ഓക്കെ. മോൻ എന്തേ? മോൻ ഉറങ്ങി. റിയാൻ സപ്പോർട്ട് ഉണ്ടാവണം. ഇന്ന് ആരും സൂപ്പർ ചാറ്റ് ചെയ്തില്ല കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങളുടെയൊക്കെ കട്ട സപ്പോർട്ട് ഉണ്ടാവണം. മോൻ ഉറങ്ങി, ഞാൻ നാളെ ചെയ്യാം. Okay bro, thank you bro. എന്തെങ്കിലും സൈനിക സംഘടനയിലുണ്ടോ എന്ന് സോൾജർ ഓഫ് ഈസ്റ്റ് വെനീസ് ഇല്ലെന്ന് തോന്നുന്നു ബ്രോ, എനിക്കറിയില്ല. Hi shadow speaks, hello. എല്ലാവരും ലൈക്ക് ഷെയർ. അതെ DGR, പിന്നെ എന്താണ് വിശേഷങ്ങൾ പറയൂ. ചേച്ചി ഞാൻ പോട്ടെ. Okay bro, okay okay DGR, good night. Shadow speak എന്ത് ചലഞ്ചാണ് ബ്രോ?
ഓ, എത്ര മണിക്കാണ് ലൈവ് ഇടുന്നത് ഇപ്പോൾ? ഞാൻ 12 മണിയൊക്കെ ആവും ബ്രോ. ഇനി നേരത്തെ എനിക്കിടാൻ ഇനിയും തൊട്ട് ഞാനൊരു കറക്റ്റായിട്ടൊരു 11 മണി 11:30-ക്കുള്ളിൽ ഞാൻ ലൈവ് ഇടും. സ്കൂളിൽ മുമ്പ് പഠിപ്പിച്ച ടീച്ചറിനെ കാണാറുണ്ട്, വിശേഷം ചോദിക്കാറുണ്ട്. കാണാറുണ്ട്, വിശേഷം ചോദിക്കും. ഞാനിപ്പം ജോലി ചെയ്യുന്ന സ്ഥലത്ത് കുറേ ടീച്ചേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ സംസാരിക്കാൻ പറ്റി, വിശേഷം തിരക്കാറുണ്ട്. എന്തോ അറിയില്ല, നല്ല ടയേർഡ്നെസ്, പനി എന്നറിയില്ല. ആണോ? ഓക്കെ ബ്രോ, റെസ്റ്റ് എടുക്ക്. Good night. രാവിലെ ആകുമ്പോഴത്തേനും എല്ലാം മാറും. ഓക്കെ. പിന്നെ ഒന്നും ഇല്ല ബ്രോ. അപ്പോൾ ഞാൻ നാളെ വരാം. നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് വേണം. എന്നാലും സൂപ്പർ ചാറ്റ് ചെയ്തില്ല, വിഷമത്തിൽ ഞാൻ പോവാണ്, സാരമില്ല. അപ്പോൾ ടാറ്റാ, ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്. എല്ലാ അമൽ ബ്രോ, സാംസജി, DGR, Joy shadow, Rena's world, എല്ലാ ഫ്രണ്ട്സിനും എടുത്തു പറയുന്നില്ല, എല്ലാവർക്കും ഒരുപാട് thanks. പറ്റുന്നവരെല്ലാം എന്നും ലൈവ് ഉള്ളപ്പോൾ വരണം. ചിലർ എനിക്ക് അയ്യോ സോറി, അതൊന്നും പറ്റത്തില്ല ബ്രോ, എന്നാ തലവേദന. Okay, thank you, tata, good night. Okay, good night. നാളെ ലൈവിൽ വരണേ. നാളെ സൺഡേ ആയിട്ട് എന്താ ബ്രോ വിശേഷങ്ങൾ? ശ്രീകുമാർ ഹലോ, ഹായ്. അപ്പോൾ ഗുഡ് നൈറ്റ്, പോട്ടെ, ടാറ്റാ.